എടുത്തോണ്ട് പോയിട്ടുണ്ട്. ബാക്കി കുറച്ചുണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇത് ഉണ്ടാക്കിയെല്ലാം തീർന്നു കേട്ടോ. പിന്നെ തീർന്നത് ഇത്രയായി. ഇത് സത്യം പറഞ്ഞല്ലേ ഉണ്ടാക്കുന്ന അപ്പം തന്നെ തീരും കേട്ടോ, കാരണം അത്രയ്ക്ക് രുചിയാണ് കേസ്. അപ്പോൾ അതുകൊണ്ടാണ് അപ്പം തന്നെ തീർന്നു പോകുന്നത്. ഇനി ഇതാ ഇത്രയും കൂടെ ഉള്ള ഒരു ട്രിപ്പും കൂടെ അത് മിക്കവാറും ഇപ്പോൾ എടുത്തിട്ടപ്പം തന്നെ തീരും കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. കാരണം അത്രയ്ക്ക് രുചിയാണ്. KFC തന്നെയാണ്. അപ്പോൾ അതിൽ എന്താ പറയുക, ഉരുളക്കിഴങ്ങ് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. രുചി എന്നൊക്കെ തന്നെ എല്ലാം KFCയുടെ തൊലി എല്ലാം അതേ കണക്ക് തന്നെയാണ്. ചിക്കൻ എല്ലാം ഉരുളക്കിഴങ്ങെന്ന് മാത്രം. ഓക്കെ, അതാ ഇനി ഇതാ ഇത്രയും കൂടെ ഉള്ളൂ. ഇത് നിറയെ ഉണ്ടായിരുന്നു. ഒരു ഏകദേശം ഒരു 3 പ്ലേറ്റോളം സംഭവം ഉണ്ടായിരുന്നു. 3 പ്ലേറ്റ് സംഭവം ഉണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞു. ഈ ഒരു ചായ കൂടെ ഇടാം. ഒരു ചായ കൂടെ കുടിച്ചിട്ട് ഞാൻ ഇന്ന് ഒരുപാട് പരിപാടികളുണ്ട്. അതിൻ്റെ ഇടയിലൂടെയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കിടിലം ചായ കൂടെ ഇട്ട് ചായ കൊണ്ടുവന്ന് ചൂടാക്കിയാൽ മതി. നാടൻ തട്ടുകട സ്പെഷ്യൽ കിടിലം ചായ കൂടെ ചൂടാക്കി നമുക്ക് ഇതിനോട് കുടിച്ചിട്ട് ഞാൻ പോയിട്ട് അടുത്ത പരിപാടി ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈവനിങ് സ്പെഷ്യൽ. ഇതിപ്പോൾ രാത്രി ആകുമ്പോഴത്തേക്ക് അടിപൊളി നമ്മൾ തലക്കറിയൊക്കെ വരുന്നത്, തലക്കറി, ചൂര തലക്കറി. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഫിനിഷ് ചെയ്യാം. നമ്മൾ ഈ KFC ഒന്ന് ഫിനിഷ് ചെയ്യണം. KFC means ഒരു ഒന്നൊന്നര KFC ആണ്. അടിപൊളി ഉരുളൻകിഴങ്ങ് KFC ആണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കേണ്ട സംഭവം തന്നെയാണ്. സംഭവം ഇത് വളരെ വെറൈറ്റിയാണ്, നല്ല അടിപൊളിയായിട്ടുള്ള സാധനം കേട്ടോ, കിടിലമാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഐറ്റം. സംഭവം നല്ല കിടിലം ഐറ്റം കണ്ടോ. ഏകദേശം ഒരു പ്ലേറ്റോളം ഉണ്ടായിരുന്നു. ആ ഒരു പ്ലേറ്റും ഏകദേശം ഒരു പ്ലേറ്റ് ഇവിടെ തീർന്നു. ഒരു പ്ലേറ്റ് അല്ല, 3 പ്ലേറ്റ്. ഇപ്പൊ ലാസ്റ്റത്തെ ഒരു പ്ലേറ്റ് ഞാൻ അവിടെ വെച്ചിട്ടാണ് പോയത്. അപ്പൊ അതും പെട്ടെന്ന് തന്നെ അങ്ങ് തീർന്നു. ഈ ഐറ്റം അത്രയ്ക്ക് സൂപ്പറാണ്. അപ്പൊ നമുക്ക് അതിൻ്റെ കൂടെ ഒരു ചായ കൂടെ കുടിക്കാം. നല്ല കട്ടിപ്പത്തിലുള്ള ഒരു ചായയും കൂടെ നമുക്ക് കാണിക്കാം. ഓക്കെ, ചായയുടെ കൂടെ നല്ല ബെറ്റർ ഐറ്റം, അടിപൊളിയാണ്, നല്ല സൂപ്പർ ഐറ്റം. KFC പൊടിയെന്നാണെങ്കിൽ പൊടിയാണ്. സോ അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. ഇപ്പോൾ ജസ്റ്റ് അതൊന്ന് ഇളക്കണം. നമ്മൾ ചായ അവിടെ ഒന്ന് റെഡിയാക്കിക്കൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. ചായ പിന്നെ അതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇവിടെ കിടക്കട്ടെ, എൻ്റെ വയറ് ശരിക്കും നിറഞ്ഞു പോയിരുന്നു കഴിച്ച് കഴിച്ച്. അവിടെ കിടക്കട്ടെ ഇത്. ഓക്കെ, അപ്പം നമുക്ക് ഇങ്ങോട്ട് തന്നെ വരാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മളെ കിട്ടില്ല KFC ഉരുളൻകിഴങ്ങ് സ്പെഷ്യൽ KFC. സംഭവം നല്ല കിടിലം ഐറ്റമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയാൽ പോരാ മാത്രം നമ്മളെ ഒന്ന് support ചെയ്യുക വേണം കേസ്. എല്ലാവരും ഓരോരോ എന്താ പറയുക സബ്സ്ക്രൈബേഴ്സ് കൂടെ തരിക. എല്ലാവരും subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണ കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. ഇനി നമുക്കതാ ഇതൊന്ന് റെഡിയാക്കണം. ദാ ഇവിടെ ഒരു പാൽച്ചായ എനിക്കാണ് കേട്ടോ. പിന്നെ നമുക്കതാ ഒരു കട്ടൻ ചായ കൂടെ ഇടാം. ഓക്കെ, കട്ടൻ ചായ കൂടെ ഇട്ടാൽ നമുക്ക് ഞാൻ കട്ടൻ ചായ എടുത്താൽ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ഒറ്റ ഗ്ലാസ്സിനേ ഉള്ളൂ. ദാ ഇവിടെ നിന്ന് ഉണ്ടാക്കി ഉണ്ടാക്കി ക്ഷീണിച്ചു പോയി നമ്മൾ. ഇതുകൂടെ കഴിക്കാം കേട്ടോ. കട്ടൻ ചായ KFC. Okay, കിടിലം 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 ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും KFC ഉണ്ടാക്കാൻ മറക്കല്ലേ. അത് നിങ്ങൾ മറന്നാൽ അത് വലിയ നഷ്ടമായിരിക്കും. അതുപോലെ തീർച്ചയായിട്ടും നമ്മളെ കൂടെ support ചെയ്യുക. തീർച്ചയായിട്ടും ആ എന്താ പറയുക subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. കിടിലം വീഡിയോസ് വരുന്ന കട്ടൻ ചായക്കുള്ള ഇട്ടിട്ടുണ്ട്. ഇത് നമ്മളെ KFC. Okay, നമ്മളെ പാൽ ചായ അവിടെ റെഡി ആയിട്ടുണ്ട്. ക്ലാസ്സിലേക്ക് ഒഴിച്ചാൽ മതി, നമുക്ക് കട്ടൻ കയറ്റി കൊടുക്കാം. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ ഇന്നത്തെ അടിപൊളി. ഇതാ KFC, ഉരുളൻകിഴങ്ങ് KFC. നമ്മളെ ചായ ഇതാ ഇവിടെ റെഡിയാണ്. ഇനി ഗ്ലാസ്സിലേക്ക് ഒഴിച്ചാൽ മാത്രം മതി. അതുകൂടെ കുടിച്ച് നമുക്ക് പരിപാടികൾ അവസാനിപ്പിക്കാം. ഓക്കെ, നല്ല കടുപ്പുള്ളൊരു കിടുക്കൻ ചായ. ഓക്കെ, KFC ചായ ഭയങ്കര റിച്ചാണ്. അതാണ് KFC ചായ. KFC അല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന KFC ആണ്. നിസ്സാര വിലയുള്ളൂ കേട്ടോ, നിസ്സാരമായ വിലയുള്ളൂ. ആർക്ക് ട്രൈ ചെയ്യാൻ പറ്റും എളുപ്പത്തിന്. ചായ ഇവിടെ ഇരിക്കും. ഓക്കെ, നമുക്ക് ഞാൻ അടുത്തത് ഏലക്ക ഒന്ന് പൊളിച്ച് നമുക്ക് അതിലേക്ക് ഏലക്കയുടെ കുരു ഇട്ട് കൊടുക്കാം. നമ്മളെ കട്ടൻ ചായയാണേ. ഓക്കെ, കട്ടൻ ചായയിലേക്ക് ഇട്ട് കൊടുക്കാം ഏലക്ക കുരുവ്. നല്ല മണം കിട്ടും. ഇതാണ് നമ്മളെ KFC ഉണ്ട് ഇവിടെ. അടിപൊളി KFC കട്ടൻ ചായ, അത് കണക്ക് തന്നെ പാൽ ചായ. ഇതൊക്കെയാണ്. ജസ്റ്റ് ഞാൻ ചായ കുടിച്ച് ക്ഷീണിച്ച് ശരിക്കും പറഞ്ഞു. ഒന്നാ നല്ല ചൂട്, കിച്ചണിൻ്റെ ഗ്യാസിൻ്റെ ചൂടൊക്കെ വരുമ്പോൾ അടിപൊളി ചൂട്, നല്ല ചൂട്. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഉരുളൻകിഴങ്ങ് KFC അതുപോലെ തന്നെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഉണ്ടാക്കി നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്കൊരു നിരാശ വരത്തില്ല ഇത് ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ. കാരണം അത്രയ്ക്ക് അടിപൊളി ഒരു ഐറ്റമാണ്, അത്രയ്ക്ക് നല്ല കിട്ടുന്ന ഒരു ഐറ്റമാണ്, super സംഭവമാണിത്. കട്ടൻ ചായ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് കട്ടൻ ചായ കഴിക്കാൻ സെറ്റ് ചെയ്യണം. അപ്പോൾ ഒരിക്കലും ഒരു നിരാശ നിങ്ങൾക്ക് വരത്തില്ല. സംഭവം സൂപ്പറാണ്, അടിപൊളിയാണ് കേട്ടോ, കിട്ടില്ല. ഓക്കെ, ഇതാ ഇവിടെ ബാക്കിയുള്ള KFC എല്ലാം ഇവിടെ റെഡിയാണ്. KFC എന്ന് പറയുന്നത് ഉരുളൻകിഴങ്ങ് KFC കേട്ടോ, ഉരുളൻകിഴങ്ങ് KFC ആണ്. അങ്ങനെ തന്നെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, തീർച്ചയായിട്ടും subscribe ചെയ്യുക. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക. കിട്ടില്ല KFC, നമ്മളെ ഉരുളൻകിഴങ്ങ് KFC അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. ഓക്കെ, ഞാൻ കഴിക്കട്ടെ. ആ മുരു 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 മുരായിരിക്കുന്നു KFC കേട്ടോ. അടിപൊളി സംഭവം, അടിപൊളി കേട്ടോ. KFC തന്നെയാണ്. ഒറ്റ നോട്ടത്തിൽ KFC പറഞ്ഞാൽ മാത്രമേ അറിയാൻ പറ്റൂ ഇത് ഉരുളൻകിഴങ്ങാണെന്നുള്ളത്. പറഞ്ഞാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. സംഭവം നല്ല കിടിലം കിടിലം ഐറ്റമാണ് കേട്ടോ. അടിപൊളിയാണ്, സൂപ്പറാണ്. നമ്മുടെ കട്ടൻ ചായ അവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കട്ടൻ ചായ നമുക്ക് റെഡിയായി, ഒഴിക്കാം. ഓക്കെ, ഇതേ കട്ടൻ ചായ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കട്ടൻ ചായ ഉണ്ട്, ഒരു പാൽ ചായ ഉണ്ട്, അതുപോലെ തന്നെ നമ്മളെ ഉരുളൻകിഴങ്ങ് KFC ഉണ്ട്.
ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഈവനിങ് സ്നാക്സ് ഇന്നത്തെ. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഉണ്ടാക്കി നോക്കുക. അടിപൊളി ഒരു ഐറ്റമാണ് സംഭവം. കിട്ടില്ല അവിടെ കയ്യിൽ എത്ര കൂടെ ബാക്കിയുണ്ട് കേട്ടോ. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ സത്യം പറഞ്ഞാൽ KFC മാത്രമേ പറയുള്ളൂ. കാരണം KFCയുടെ മസാലയാണത്. ഉരുളൻകിഴങ്ങ് വെച്ച് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ തന്നെ ഇതിനകത്ത് മീൻ വെക്കാൻ പറ്റും, മറ്റുള്ള എല്ലാ സംഭവവും വെക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെയൊക്കെ സ്പെഷ്യൽ വീഡിയോസ് നമ്മൾ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അടിപൊളി super കിട്ടില്ല കിട്ടുള്ളൂ കിടിലായിട്ട് ചായ കുടിക്കാം. ഇപ്പം പരിപ്പോടിയുടെ ഉഴുന്നോടെ കാലമൊക്കെ മാറി. ഇനിയിപ്പോൾ ഇതുമാണ് ഇനിയിപ്പം അടുത്തത് സെറ്റായി വരാൻ പോകുന്നത്. ഓക്കെ, അടിപൊളിയാണ്. നല്ല ചൂട്. ഓക്കെ, യെസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. ഞാൻ ഒന്നും കൂടെ എടുക്കാൻ പോകണം കേട്ടോ. ഇവിടെ നിന്ന് ഞാൻ തന്നെയാണ് ഇത് മൊത്തം തീർത്തേക്കുന്നത്. നമ്മളെ ഉരുളക്കിഴങ്ങ് KFC നല്ല കിടിലം ഐറ്റമാണ് കേട്ടോ. നമ്മളിതാ ഈ ഉരുളക്കിഴങ്ങ് KFC തന്നെയാണ് നമ്മളിതാ ഇവിടെ റെഡി ആയിക്കൊണ്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക കേട്ടോ. ഓക്കെ യെസ്, ഓക്കെ, ഇപ്പോൾ സുഖമാവുന്നു കേട്ടോ. എനിക്കത് കിച്ചൻ്റെ ഒക്കെ ചൂട് കാണുമെന്ന് എനിക്ക് ക്യാമറ ലെൻസിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. നല്ല ഹീറ്റല്ലേ, അതാണെന്നറിയാൻ വയ്യ. ഐഫോൺ ആണെങ്കിലും അതിന് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേസ്. ഓക്കെ, ഇതാണ് സംഭവം ഐറ്റം. കിടിലം ഐറ്റം, അടിപൊളി super. അപ്പോൾ ഇതെല്ലാ ഫ്രണ്ട്സും ഉണ്ടാക്കി നോക്കാം. ചായ ഉണ്ട്, ചായയുടെ കൂടെ എന്താ തന്നെ കേട്ടോ. അടിപൊളി കിടിലായിട്ടോ. ഓക്കെ, ഇപ്പോൾ ഇതൊക്കെ ആയില്ലേ, കിടക്കാറായിട്ടുണ്ട് കേട്ടോ. കിട്ടുന്ന KFC ആണ്. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ എന്താ സ്പെഷ്യൽ ഇന്നത്തെ നമ്മളെ അടിപൊളി ഈവനിങ് സ്നാക്സ് ചായയുടെ കൂടെ. നമുക്കിനിയിപ്പം നമ്മളെ ഡിന്നറുണ്ട്. കടുപ്പത്തിൽ ചായ, ഡിന്നർ സെറ്റപ്പാണ് കേട്ടോ. ഡിന്നർ അടിപൊളിയാണ്, കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് അങ്ങോട്ട് ഇറക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ, നമ്മുടെ KFC വരുന്നുണ്ട്. കണ്ടോ, കിട്ടലം KFC, നമ്മുടെ ഉരുളൻകിഴങ്ങ് KFC. Plate വെച്ച് ഞാൻ കഴിക്കട്ടെ, എനിക്ക് ഇത് കാണുമ്പോഴത്തേക്ക് ഒരു രക്ഷയില്ല, അടിപൊളിയാവണമല്ലോ. അപ്പോൾ കിട്ടണം ഓക്കെ, പ്രത്യേക വെറൈറ്റി ടേസ്റ്റാണ്. പിന്നെ ഇത് ഡെക്കറേറ്റ് ഇപ്പൊ നമ്മൾ ഇത് ജസ്റ്റ് ഇത് ഉണ്ടാക്കുന്നേ ഉള്ളൂ കേട്ടോ. ഉണ്ടാക്കി നമ്മൾ കഴിക്കുന്നതേ ഉള്ളൂ. ഇതിന്റെ കൂടെ സോസ് ഉണ്ടല്ലേ, സോസ് അങ്ങനെയൊക്കെ ഡെക്കറേറ്റ് ചെയ്താണ് കഴിക്കേണ്ടത്. അതായത് ഇപ്പൊ ഇന്നിപ്പോ സമയത്ത് പിന്നെ കാണിക്കുന്നില്ല. ഇത് ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ സോസൊക്കെ ഒഴിച്ച് നമ്മൾ മയോണൈസൊക്കെ ചെയ്തിട്ട് കിടിലമായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. അത് വേറെ ദിവസം കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ തൽക്കാലം ഇങ്ങനെ കഴിക്കുകയാണ്. ഇങ്ങനെ കഴിക്കാം. പക്ഷെ നമ്മൾ വലിയ സ്റ്റാർ ഹോട്ടലൊക്കെ പോയിട്ട് ഇത് പറഞ്ഞാൽ അവരങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് കൊണ്ടുതരും. പക്ഷെ നന്നായിട്ട് പൈസയും പോകും, അത് വേറെ കാര്യം. കണ്ടോ? ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലൻ ഐറ്റംസ്. ഇതാണ് ഐറ്റം. ഇതുകൂടെ കഴിക്കാം. ഓ, അടിപൊളി. കിടിലം കൊള്ളാം, super ഐറ്റം തന്നെ. കിടുക്കം ഐറ്റം, കിടുക്കം. KFC തന്നെ കേട്ടോ, നല്ല ഫ്രഷ് KFC. ഉരുളക്കിഴങ്ങ് കാണുന്നത് മാത്രമേ ഉള്ളൂ, നല്ല കിടിലം KFC. Okay, കയ്യിലുണ്ട്. ഓക്കെ യെസ്, അപ്പോൾ ചായ കൂടെ നമുക്ക് കഴിക്കാം കേട്ടോ. ചായ കൂടെ നമുക്ക് കഴിക്കാം. എൻ്റെ വയറ് നിറഞ്ഞ കേട്ടോ, എനിക്ക് രാത്രി കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അടിപൊളി ഐറ്റമാണ്. ഇത് കട്ടൻ ചായ കൂടെ ഉണ്ടാക്കണം. ആ ചായ നല്ല കിടിലം സ്ട്രോങ് ആയ. ഓക്കെ, തീർന്നല്ലേ? തീരാറായി. ഇതിൽ രണ്ട് മൂന്നോ കൂടെ ഉള്ളൂ. അപ്പോൾ അതുകൂടെ നമുക്കത് ജസ്റ്റ് കോരി ഇട്ട് കഴിഞ്ഞാൽ സംഭവം കഴിഞ്ഞു. ഓക്കെ, തീർന്നു. ഇത്രയേ ഉള്ളൂ. ഇവിടുത്തെ ചായ ഒന്നുണ്ട്, പാൽ ചായ, അതങ്ങനെ കട്ടൻ ചായ ഒന്നുണ്ട്. സോ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിടിലം കിടിലം ഐറ്റംസ്. തീർന്നു യെസ്. അപ്പോൾ എല്ലാം തീർന്നു. ഇനി എല്ലാം ഉള്ളത് അതിൻ്റെ ഈ മാവിൻ്റെ മട്ടിയാണ് കേട്ടോ. അത് നമുക്ക് എടുക്കണ്ട കേട്ടോ. നമുക്കിനി ഇത് കളയാനേ പറ്റൂല്ലേ? ഇത് നമുക്ക് കളയാം. ഇത് നമുക്ക് ഇത് KFC ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് മാവിൻ്റെ മട്ടിയാണ്. ഇനിയിപ്പോൾ ഇത് നമുക്ക് വേറെ ഒന്നുമില്ല. നമുക്ക് ചൂട് പോകുമ്പോഴത്തേക്ക് പുറത്തങ്ങ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കാക്കയോ പൂച്ചയൊക്കെ വന്ന് എടുത്തോളും. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് ഇത് ഉപയോഗമാണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഐറ്റം ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. നല്ല കിടിലം ഐറ്റം കേട്ടോ, അടിപൊളിയാണ്. നമ്മൾ ഉരുളൻകിഴങ്ങ് KFC. ഇപ്പോൾ ബാക്കിയുള്ളത് നമ്മുടെ അടുത്ത് ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. അപ്പം നാളെ നമുക്ക് ഫ്രഷായിട്ട് കിടിലമായിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്ത് എടുക്കാം. ഓക്കെ, തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെയാണ് നമ്മൾ ഐറ്റം. ഓക്കെ, അപ്പോൾ നമ്മൾ ഉരുളൻകിഴങ്ങ് KFC finish ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, അതുപോലെ support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഞാൻ വിളിക്കാം. അപ്പോൾ ചായ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൂടി നമ്മൾ കഴിക്കട്ടെ. Okay, bye. അടുത്തൊരു അടിപൊളി വീഡിയോ വരുന്നു.